ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call 8086520002, 04662270041. Aspire College of Advanced Studies, Thrithala.
വല്ലപ്പുഴ ചെറുകോട് മഹാദേവ പന്തൽ ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു.
വല്ലപ്പുഴ ചെറുകോട് ശ്രീ മഹാദേവ പന്തൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ചാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്തിയത്. ജൂൺ 1 മുതൽ 7 വരെയായിരുന്നു സപ്താഹം. കല്ലമ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, കല്ലമ്പള്ളി ജയൻ നമ്പൂതിരി, വാസുദേവൻ നമ്പൂതിരി എന്നിവരായിരുന്നു യജ്ഞാചാര്യന്മാർ. യജ്ഞം സമാപിച്ചു. യജ്ഞ സമാപനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും നടന്നു. കല്ലമ്പള്ളി നാരായണ നമ്പൂതിരി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇംഗ്ലീഷ് വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം കല്ലമ്പള്ളി നാരായണ നമ്പൂതിരി നിർവഹിച്ചു. മലയാളം വെബ്സൈറ്റ് കല്ലമ്പള്ളി ജയൻ നമ്പൂതിരി നിർവഹിച്ചു. ഫേസ്ബുക്ക് പേജിന്റെ ഉദ്ഘാടനം വാസുദേവൻ നമ്പൂതിരിയും നിർവഹിച്ചു. യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനം ക്ഷേത്രം മുഖ്യ കാര്യദർശി സി പി ബാലഗോപാൽ നിർവഹിച്ചു. ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എസ് ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷനായിരുന്നു. ടി ഉണ്ണികൃഷ്ണൻ, സി പി ഉണ്ണികൃഷ്ണൻ, ഭാസ്കരൻ നായർ ചെറുകോട് തുടങ്ങിയവരും പങ്കെടുത്തു. പ്രസാദകൂട്ടും ഉണ്ടായിരുന്നു. വിവിധ കലാപരിപാടികളും യജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടത്തിയിരുന്നു.
ശങ്കരായ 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 മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം. ശങ്കരായ ശങ്കരി മനോഹരായ ദേവരാജസേവ്യമാന പാവനാഘ്രിപങ്കജം വ്യാളയജ്ഞസൂത്രമിന്ദുശേഖരം കൃപാകരം നാരദാദിയോഗിവൃന്ദവന്ദിതം ദിഗംബരം കാശികാപുരാധിനാഥ കാലഭൈരവം ഭജേ. ശങ്കരായ ശങ്കരായ മംഗളം. ശങ്കരി ഭാനുകോടി ഭാസുരം ഭവാബ്ധിതാരകം പരം നീലകണ്ഠമീപ്സിതാർത്ഥദായകം ത്രിലോചന.